വർഗീയ പാർട്ടികളെ അവസരോചിതമായി ഉപയോഗപ്പെടുത്തുകയും പിന്നീട് അവരെ തള്ളിപ്പറയുകയും ചെയ്യുന്ന നിലപാടാണ് ഇടതു നേതൃത്വത്തിന്റേതെന്ന് തിരൂർ നിയോജക മണ്ഡലം MLA A Kurukkoli Moideen. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്നും ഇന്നും എന്നും മുസ്ലിം ലീഗിന് ഒരേ ആശയമാണെന്നും ഒരിക്കലും തിരുത്തി പറയേണ്ടി വന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെങ്കിടങ്ങ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ സംസ്കാരവും സംഘടനാ ശാക്തീകരണവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ എന്ന മഹത്തായ ഒരു രാജ്യം, ലോകത്ത് 200-ലേറെ രാജ്യങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെറുതും വലുതുമൊക്കെയായിട്ടുള്ള രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ നിന്ന് ഒക്കെ വ്യത്യസ്തമായ ഒരു മുഖം ഇന്ത്യ രാജ്യത്തിനുണ്ട്. ലീഗിനെ വിലയിരുത്തുമ്പോൾ ആദ്യം നമ്മൾ ഇന്ത്യയെയാണ് മുമ്പിൽ കാണേണ്ടത്. ഒരേ തരക്കാരായ ആളുകളാൽ നിറക്കപ്പെട്ട ഒരു രാജ്യമല്ല ഇന്ത്യ. മതവിഭാഗങ്ങൾ, ജാതി വിഭാഗങ്ങൾ, അതിലെ ഉപജാതികൾ. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലത്ത് തന്നെ 1346 ജാതി ഉപജാതി വിഭാഗങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് രേഖപ്പെടുത്തി.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് CH Rasheed ഉദ്ഘാടനം നിർവഹിച്ചു. Venkitangu panchayat committee vice president AT Abdulla അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ASM Askar Ali Thangal, RA Abdul Manaf, KA Haroon Rashid, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali, Manalur നിയോജക മണ്ഡലം president Shareef Vadanappally, general secretary ASM Althaf Thangal, Mullassery block panchayat അംഗം ഷരീഫ് ചിറക്കൽ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം AM Ashraf Thangal, വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബുഷറ അക്ബർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കോളേജുകളിൽ നിന്ന് MSF പ്രതിനിധികളായി വിജയിച്ച വിദ്യാർത്ഥികളെ മെമന്റോ നൽകി അനുമോദിക്കുകയും പുതുതായി പാർട്ടിയിലേക്ക് പ്രവേശിച്ചവർക്കുള്ള അംഗത്വ വിതരണവും MLA നിർവഹിച്ചു.